ദൈവാശ്രയത്തിലുറച്ച് മലാവി ഭരണകൂടം ത്രിദിന ഉപവാസ പ്രാർത്ഥനയ്ക്ക് സമാപനം. കൊറോണ വൈറസിനെതിരെയുള്ള പോരാട്ടത്തിൽ ദൈവിക ഇടപെടൽ യാചിച്ചുകൊണ്ടുള്ള ത്രിദിന ഉപവാസ പ്രാർത്ഥനയ്ക്ക് ആഫ്രിക്കൻ രാജ്യമായ മലാവിയിൽ സമാപനം കുറിച്ചു. ഉപവാസത്തിലും പ്രാർത്ഥനയിലും തന്നോടൊപ്പം പങ്കുചേരണമെന്ന അഭ്യർത്ഥനയുമായി മലാവി പ്രസിഡന്റ് ലസാറസ് ചകേര നടത്തിയ അഭ്യർത്ഥനയുടെ ഭാഗമായാണ് പ്രാർത്ഥനാ ദിനം സംഘടിപ്പിച്ചത്. ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ജൂലൈ പത്തൊമ്പതിന് ദേശീയ കൃതജ്ഞതാ ദിനമായും ആചരിച്ചു. കൊറോണ ബാധിച്ചവരുടെ സൗഖ്യത്തിനും കൊറോണയ്ക്കെതിരെ പോരാടുന്ന ആരോഗ്യ പ്രവർത്തകരുടെയും രോഗം ബാധിക്കാത്തവരുടെ സംരക്ഷണത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥന ശക്തമാക്കണമെന്ന് പ്രസ്താവനയിലൂടെ ചകേര അഭ്യർത്ഥിച്ചു. ഏതാണ്ട് ഇരുപത്തിനാല് വർഷത്തോളം അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയുടെ പാസ്റ്ററായി പ്രവർത്തിച്ചിരുന്ന ചകേര ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിമൂന്നിന് നടന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യ എതിരാളി പീറ്റർ മുതാരിക്കയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് മലാവിയുടെ പുതിയ പ്രസിഡന്റായത്. അഴിമതി കൊണ്ട് നട്ടം തിരിഞ്ഞ ആഫ്രിക്കയിലെ ദരിദ്ര രാഷ്ട്രങ്ങളിലൊന്നായ മലാവിക്ക് ചകേരയുടെ തെരഞ്ഞെടുപ്പ് വിജയം പുതിയ പ്രതീക്ഷയാണ് പകർന്നു നൽകുന്നത്. ദാസനായിരുന്നു കൊണ്ടുള്ള രാഷ്ട്രസേവനമെന്ന നയമാണ് പ്രസിഡന്റ് ചകേരയും വൈസ് പ്രസിഡന്റ് ചിലിമായും കൈക്കൊണ്ടിരിക്കുന്നതെന്ന് മുസുസു രൂപതയുടെ മെത്രാനായ മോൺസിഞ്ഞൂർ ജോൺ അൽഫോൺസസ് റയാൻ പറയുന്നു. കൊറോണ പകർച്ചവ്യാധിക്കെതിരെ പുതിയ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ശക്തമായ പ്രതിരോധ നടപടികളെ അഭിനന്ദിക്കുന്നതായും ബിഷപ്പ് റയാൻ കൂട്ടിച്ചേർത്തു. ഇതുവരെ മലാവിയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാല് കൊറോണ കേസുകളാണ് സ്ഥിരീകരിക്കുന്നത്. ആയിരത്തിയഞ്ച് പേർ രോഗമുക്തരായപ്പോൾ നാൽപ്പത്തിമൂന്ന് പേർ മരണപ്പെട്ടു. ദൈവത്തിൽ ആശ്രയിച്ച് വരുന്ന ആളുകളെ സംരക്ഷണത്തിന്റെ ദിനങ്ങളാക്കി മാറ്റുവാനാണ് മലാവിയൻ ഭരണകൂടത്തിന്റെ തീരുമാനം.